എല്ലാവർക്കും ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം സ്വർണ്ണ വിപണിയിൽ സംഭവിച്ചത് അക്ഷരാർത്ഥത്തിൽ ഒരു ട്രംപ് ട്വിസ്റ്റാണ്. രാവിലെ വരെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ തൊട്ടാൽ പൊള്ളുന്ന വിലയിൽ നിന്ന സ്വർണവും കുത്തനെ താഴേക്ക്. സ്വർണ്ണവില MCXൽ 10 ഗ്രാമിന് 1.5 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യയും കടന്ന് മുന്നോട്ട് പോയപ്പോൾ എല്ലാവരും കരുതിയത് ഇതൊരു തുടക്കം മാത്രമാണെന്നാണ്. പക്ഷേ ഒറ്റ പ്രഖ്യാപനം കൊണ്ട് വിപണി തലകീഴായി മറിഞ്ഞു. എല്ലാവരുടെയും ചോദ്യം ഇതാണ്: 10 ഗ്രാമിന് 1,58,000 രൂപ വരെ എത്തിയ സ്വർണത്തിന് പെട്ടെന്ന് എന്ത് പറ്റി? ഇന്നലെ വാങ്ങിയവർക്ക് വലിയ നഷ്ടം വന്നോ? നാളെ ഇനിയും കുറയുമോ? ഉത്തരം ലളിതമാണ്: അമേരിക്കൻ പ്രസിഡന്റ് Donald ട്രംപ്. ഇന്ന് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത് ജനുവരി 22-ലെ സ്വർണ്ണ വിപണിയിലെ ഈ അപ്രതീക്ഷിത മാറ്റത്തെക്കുറിച്ചാണ്. ഒപ്പം വരാൻ പോകുന്ന വിവാഹ സീസണിൽ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യണമെന്നതും നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇന്നത്തെ കണക്കുകളിലേക്കൊന്ന് പോകാം. കേരളത്തിൽ ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് 1,15,320 രൂപയായിരുന്നു വില. ഇന്നത് 1,13,160 രൂപയാണ്. അതായത് 2,160 രൂപയുടെ വിലമാറ്റം. അതേസമയം 10 ഗ്രാം സ്വർണത്തിന്റെ വില 2,700 രൂപ കുറഞ്ഞ് 1,44,150 രൂപയിൽ നിന്ന് 1,41,450 രൂപയിലെത്തി. ഇപ്പറഞ്ഞത് 22 ഗ്രാം സ്വർണത്തെ പറ്റിയാണ്. ഇനി 24 ഗ്രാം തങ്കത്തിലേക്ക് വന്നാൽ 8 ഗ്രാമിന് ഇന്നലെ 1,25,800 രൂപയായിരുന്നു. ഇന്നത് 1,23,448 രൂപയാണ്. വിലമാറ്റം 2,352 രൂപ. ഇവിടെ 10 ഗ്രാമിന് 2,940 രൂപ കുറഞ്ഞ് 1,57,250 രൂപയിൽ നിന്ന് 1,54,310 രൂപയിലേക്ക് എത്തി. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ വിപണി വിലമാറ്റങ്ങൾക്ക് വലുതാണ്. ഇനി നിക്ഷേപകരിലേക്ക് വന്നാൽ കാര്യങ്ങൾ അല്പം കൂടി കടുക്കും. പ്രത്യേകിച്ച് MCXനെ പിന്തുടരുന്നവർ. ഇന്നലെ MCX സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 1,58,339 രൂപ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് വ്യാപാരം നടക്കുന്നത് 1,52,158 രൂപ റേഞ്ചിലാണ്. അതായത് ഒറ്റ ദിവസത്തെ വിലമാറ്റം ഏകദേശം 6,000 രൂപയിൽ കൂടുതൽ. ഇതിന് പിന്നിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം ഗ്രീൻലാൻഡ് വിഷയമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്നത് ഇതിലേക്കായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗ്രീൻലാൻഡിനെ ചൊല്ലി യൂറോപ്പിന് മേൽ വലിയൊരു താരിഫ് ഭീഷണി മുഴക്കിയിരുന്നു. നികുതി കൂട്ടുമെന്ന ഭീഷണി. ഇതൊരു വലിയ യുദ്ധഭീതിക്കും വ്യാപാര തർക്കത്തിനും വഴിവെക്കുമെന്ന് നിക്ഷേപകർ ഭയന്നു. ലോകത്ത് എപ്പോൾ യുദ്ധഭീതി ഉണ്ടായാലും ആളുകൾ ഓടിച്ചെന്ന് വാങ്ങുന്നത് സ്വർണമാണ്. അതാണ് സേഫ് ഹെവൻ അസറ്റ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അതാണ് വില ഇത്രയും കൂടാനും കാരണം. എന്നാൽ ഇന്ന് ട്രംപ് അയഞ്ഞു. ഗ്രീൻലാൻഡുമായി ഒരു ഫ്യൂച്ചർ ഡീൽ അല്ലെങ്കിൽ ഭാവി കരാറിന് ധാരണയായി എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
യൂറോപ്പിനെതിരായ ഭീഷണി പിൻവലിച്ചു. ഇതോടെ വിപണിയിലെ പേടി മാറി. യുദ്ധം വരില്ല എന്ന് ഉറപ്പായതോടെ വൻകിട നിക്ഷേപകർ സ്വർണം വിറ്റ് കാശാക്കാൻ തുടങ്ങി. ഇതാണ് ഈ ഇടിവിന്റെ പ്രധാന കാരണം. രണ്ടാമത്തെ കാര്യം ഡോളറിന്റെ തിരിച്ചുവരവാണ്. യുദ്ധഭീതി മാറിയതോടെ അമേരിക്കൻ ഡോളർ വീണ്ടും ശക്തി പ്രാപിച്ചു. നമുക്കറിയാം, ഡോളറും സ്വർണവും എപ്പോഴും വിപരീത ദിശയിലാണ് സഞ്ചരിക്കുക. ഡോളർ കൂടുമ്പോൾ സ്വാഭാവികമായും സ്വർണവില കുറയും. രാജ്യാന്തര വിപണിയിൽ സ്വർണം $4,877 എന്ന റെക്കോർഡിൽ നിന്ന് 4,800 എന്ന ഡോളറിലേക്ക് താഴ്ന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അമേരിക്കയിലെ ട്രഷറി ഈൽഡ്സ് അഥവാ കടപ്പത്രങ്ങളുടെ പലിശയിലും മാറ്റം വന്നിട്ടുണ്ട്. പേടി മാറിയതോടെ ആളുകൾ സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് മാറി ഓഹരി വിപണിയിലേക്കും മറ്റും പണം മാറ്റാൻ തുടങ്ങി. ഇതും സ്വർണത്തിന് തിരിച്ചടിയായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സാധാരണക്കാരായ നമ്മൾ എന്ത് ചെയ്യണം? വിപണി ഇപ്പോഴും വലിയ ചാഞ്ചാട്ടത്തിലാണ്, അഥവാ വോളറൈറ്റലാണ്. 2026 തുടങ്ങിയത് തന്നെ വലിയ വിലക്കയറ്റത്തോടെയാണെന്ന് നമുക്കറിയാം. ഇറാൻ യുദ്ധഭീതിയും ഇപ്പോൾ ഗ്രീൻലാൻഡ് വിഷയവും പൂർണ്ണമായും കെട്ടടങ്ങി എന്ന് പറയാറായിട്ടില്ല. ട്രംപിന്റെ നയങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാം. വില കുറയുമ്പോൾ വാങ്ങാൻ കാത്തിരിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങൾക്കായി. അവർക്ക് ഇതൊരു ചെറിയ ആശ്വാസമാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ വിലയിൽ, അതായത് 10 ഗ്രാമിന് 1.5 ലക്ഷം രൂപ എന്ന നിലയിൽ മൊത്തമായി വാങ്ങുന്നത് വലിയ റിസ്ക് ആണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യമായി സ്വർണം വാങ്ങാനുണ്ടെങ്കിൽ വില ഇനിയും കുറയുമോ എന്ന് നോക്കി നിൽക്കാതെ ചെറിയ അളവിൽ വാങ്ങിത്തുടങ്ങാം. പക്ഷെ നിക്ഷേപം എന്ന രീതിയിൽ മാത്രമാണ് കാണുന്നതെങ്കിൽ വിപണി ഒന്ന് തണുക്കാൻ കാത്തിരിക്കുക. ഈ വിലയിൽ ചാടിക്കയറി വാങ്ങാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം 1,58,000 എന്നത് ഒരു വലിയ റെസിസ്റ്റന്റ് ലെവലായിരുന്നു. അവിടെ നിന്ന് തിരിച്ചിറങ്ങിയ സ്ഥിതിക്ക് വില ഇനിയും അല്പം കൂടി താഴാൻ സാധ്യതയുണ്ട്. വെള്ളിയിൽ നിക്ഷേപിക്കുന്നവർ അല്പം കൂടി ജാഗ്രത പാലിക്കണം. കാരണം വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ഡിമാൻഡ് കുറഞ്ഞാൽ വെള്ളിവില ഇനിയും ഇടിയാം. ചുരുക്കത്തിൽ ട്രംപിന്റെ ഒരു ടീറ്റോ പ്രഖ്യാപനം മതി വിപണി മാറി മറിയാനെന്ന് നമ്മൾ കണ്ടു. അതുകൊണ്ട് കണ്ണും കാതും തുറന്നു വെക്കുക, വാർത്തകൾ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഒന്ന് റീബാലൻസ് ചെയ്യാൻ സമയമായിട്ടുണ്ടാകും. സ്വർണത്തിൽ നിന്ന് കിട്ടിയ ലാഭമെടുത്ത് മറ്റ് സെക്ടറിലേക്ക് മാറ്റണോ എന്ന് ചിന്തിക്കാവുന്നതാണ്.